ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്ന നമ്മളെ രാവിലത്തെ ഒരു അടിപൊളി ദോശയുടെ ചമ്മന്തിയാണ് കേട്ടോ. അപ്പൊ ഈ ഇരിക്കുന്ന ചമ്മന്തി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുക, അയ്യോ ഈ ചുമന്ന കളറിലുള്ള എന്ത് ചമ്മന്തി മുളക് കലക്കി വെച്ചേക്കണാണെന്ന് വിചാരിക്കും. അങ്ങനെ മാത്രമല്ല, ഇതൊരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു 3 ദിവസമൊക്കെ നമുക്ക് ഒന്നിച്ചുണ്ടാക്കി വെക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ചമ്മന്തിയാണ്. ദോശമാവ് ദേ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് ദോശമാവ് എന്ന് പറഞ്ഞാൽ ഇതും നമ്മൾ എളുപ്പം ഉണ്ടാക്കുന്ന ദോശയാണ്. നമ്മുടെ ഗോതമ്പ് ദോശയുടെ മാവാണിത്. അതും ദേ ഇത് ഈ ഒരു ചമ്മന്തിയും കൂടെ. അപ്പൊ രണ്ടും കൂടെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വളരെ കുറഞ്ഞ സമയം മാത്രം മതി. നമുക്ക് നേരത്തെ മുൻകൂട്ടി മാവ് അരച്ച് വെക്കുകയോ ഒന്നും വേണ്ട. ഇത് ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു ചമ്മന്തിയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു അസാധ്യ ടേസ്റ്റ് ആണ് കേട്ടോ. നമ്മളിപ്പോ തേങ്ങാ ചമ്മന്തിയോ സാമ്പാറോ ഒക്കെ ദോശയ്ക്ക് ഉണ്ടാക്കാൻ ഒത്തിരി സമയം എടുക്കും. പക്ഷേ ഈ ഒരു ചമ്മന്തി നമുക്ക് രണ്ടേ രണ്ട് മിനിറ്റിൽ ഉണ്ടാക്കാം. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളതിന്റെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ തിരക്ക് പിടിച്ച് പോകുമ്പോഴത്തേക്കും പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ച് ഒത്തിരി പൈസ കളയാതെ നമുക്ക് ഇങ്ങനത്തെ റെസിപ്പി ഉണ്ടാക്കുവാണെങ്കിൽ പെട്ടെന്ന് കഴിക്കാൻ പറ്റും.